ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ അമ്മയും ആദ്യം ഞാനും കല്ലൂസും ഒക്കെ ആയിട്ട് അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തൊന്നിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. വീഡിയോ ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതേ വെക്കേഷൻ നമ്മൾ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയായിട്ട് അമ്പലത്തിൽ പോവുകയാണ് നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ഉത്സവം കാണാൻ വേണ്ടി. മക്കളെ ഇതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ആ ഒരു സന്തോഷത്തിൽ പോവുകയാണ് കേട്ടോ. നമ്മൾ പോകുന്നത് തൃക്കുന്നപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഞങ്ങളുടെ കല്യാണം നടന്നത് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നാൽപ്പത്തൊന്നായതുകൊണ്ട് തന്നെ താലപ്പൊലിയും അതുപോലെ തന്നെ പള്ളിക്കെട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അമ്പലമൊക്കെ ദേ നന്നായിട്ട് ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി ഒന്ന് നന്ന എല്ലായിടവും നടന്നൊന്ന് തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊഴുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതുപോലെ കെട്ടും താലമൊക്കെ ആയിട്ട് അമ്പലത്തിന് വടം വെപ്പും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തൊഴുത് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് അമ്പലത്തിൽ വൈകിട്ട് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരുടെ ഡാൻസും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കുട്ടികളൊക്കെയാണ് കേട്ടോ ഈ ഒരുങ്ങി പോകുന്നത്. അപ്പോഴത്തെ ഇങ്ങനെ താലപ്പൊലിയും പള്ളിക്കെട്ടും ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേനും ആ വരുന്ന ഓരോ ഭാഗത്തു നിന്ന് അയ്യപ്പൻ ഇങ്ങനെ പതിനെട്ടാം പടി മുകളിൽ ഇരിക്കുന്നതായിട്ട് വണ്ടിയിൽ ഇങ്ങനെ അലങ്കരിച്ചൊരുക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴും ഇങ്ങനെ പള്ളിക്കെട്ടും താലപ്പൊലിയൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഈ വരുന്നത് നമ്മുടെ ആ ഭാഗത്തു നിന്നുള്ളതാണ് കേട്ടോ താലപ്പൊലി വരുന്നത്. താലപ്പൊലിയും അതുപോലെ തന്നെ വണ്ടിയിൽ അയ്യപ്പനെ അലങ്കരിച്ച് നാസിക് ഡോളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. അവർ കുറച്ച് നേരമൊക്കെ നിന്ന് ഇങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് കൊട്ടി അങ്ങനെ പതിയെ പതിയാണ് കേട്ടോ പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിത് തിരിച്ചു പോകാൻ നിൽക്കുവാണ്. ആദ്യക്കൂട്ടിന് ഒരു ബലൂണൊക്കെ മേടിച്ച് കല്ലൂന് വളയും കമ്മലും ഒക്കെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയും മക്കളും ഒക്കെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഇപ്പുറത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്. പക്ഷേ എനിക്ക് ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ അത് പോയ സമയത്ത്.
അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ ഇനി തിരിച്ച് പോയേക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷേക്ക് കുടിക്കാൻ കയറിയതാണ് കടയിൽ. ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ സ്ഥിരം ഷേക്ക് കുടിക്കുന്ന കടയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടുത്തെ എല്ലാവരെയും ഷേക്ക് അഡിക്റ്റ് ആക്കിയ ഒരു കടയാണെന്ന് വേണം പറയാം. അമ്പത് രൂപയുള്ള ഒരു ഷേക്കിന്, പക്ഷേ വിത്ത് ഐസ്ക്രീമാണ്, അസാധ്യ ടേസ്റ്റുമാണ് കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.